ഹലോ, എവർഷൈൻ ഇന്നത്തെ പ്രോഗ്രാമിനെ കുറിച്ച് എല്ലാവരോടും ഒരു അഭിപ്രായം ചോദിക്കുകയാണ്. പ്രോഗ്രാമിനെ കുറിച്ച് അഭിപ്രായം പറ.
കോർഡിനേറ്റ് ചെയ്ത സൂരജിന് പ്രത്യേകം നന്ദി പറയാതിരിക്കാൻ പറ്റത്തില്ല. എക്സ്പോസ്ഡ് ആയിരുന്ന സമയത്തായിരുന്നു ഇങ്ങനെ ഒരു ഫോൺ കോൾ വന്നതും ഇൻവിറ്റേഷൻ വന്നതും. അതിലൊത്തിരി സന്തോഷം. ഇത്രയും മണിക്കൂറുകൾ കഴിഞ്ഞു പോയത് അറിഞ്ഞില്ല, ഏതോ ഒരു ലോകത്തേക്ക്.
അടിപൊളി.
സൂരജ് പിള്ളേരെല്ലാവരും കൂട്ടിക്കൊണ്ട് പോയി. എല്ലാവർക്കും പ്രത്യേകം നന്ദി.
നമ്മുടെ ഫാമിലിയിൽ പുതിയൊരു അംഗം വന്നിട്ടുണ്ട്. അശ്വതി എന്നാണ് പേര്. നമ്മുടെ ആശയുടെ ചേച്ചിയുടെ മോളാണ് അശ്വതി. നമുക്ക് വേണ്ടി ഒരു പാട്ട് പാടുന്നതായിരിക്കും.
പ്രോഗ്രാം ഇഷ്ടപ്പെട്ടു.
അടുത്തായി ആശയോട് ചോദിക്കാം. ആശയ്ക്ക് എന്തേലും എന്തേലും പറ, പ്ലീസ് പ്ലീസ് പ്ലീസ്, എന്റെ കുട്ടിയെങ്കിലും പറ.
സൂരജ് കുവൈറ്റിലെ വളർന്നു വരുന്ന ഒരു വലിയ കലാകാരനാണ്. എല്ലാവരും സൂരജിനെ പരമാവധി എൻകറേജ് ചെയ്ത് ഉയരങ്ങളിലെത്താൻ ഹെൽപ്പ് ചെയ്യണം. പിന്നെ
Thank you, thank you, thank you.
നമ്മുടെ എവർഷൈൻ കുറെ നാളുകളായിട്ട് ഉറങ്ങിക്കിടക്കുകയായിരുന്നു. അതിനെ വീണ്ടും ഉണർത്താനും ഇത്രയും കളർഫുൾ ആക്കാനും സൂരജാണ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത്. സോ എല്ലാ സൂരജിന് എല്ലാവിധ ആശംസകളും നേരുന്നു. ഇനിയും തുടർന്നും ഇങ്ങനെ തന്നെ ആവട്ടെ.
Thank you, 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 thank you. നമ്മുടെ ധന്യ ഒന്നും പറയാറില്ല സാധാരണ. ധന്യക്ക് വേണ്ടി ധന്യ സംസാരിക്കുന്നതാണ്. ധന്യ സംസാരിക്കും. ധന്യക്ക് ഞാൻ മൈക്ക് കൊടുക്കുകയാണ്. ധന്യ സംസാരിക്കും, എന്തേലും പറ. എന്നെ പൊക്കല്ലേ, ഇവര് പറയും.
പ്രോഗ്രാം എല്ലാം വളരെ നല്ലതായിരുന്നു. ഇത് അറേഞ്ച് ചെയ്തത്. പിന്നെ മക്കൾക്ക് എല്ലാവിധ ആശംസകളും.
ആ,
സൂപ്പർ, അടിപൊളി, Super super.
പരിപാടി നന്നായിരുന്നു. ആ, സൂപ്പറായിരുന്നു. നമ്മുടെ കുട്ടികളുടെ ഭാഗത്തു നിന്ന് ആരെങ്കിലും എന്തെങ്കിലും ഒരു ഏഹ്, അഭിപ്രായം ഇന്നത്തെ പ്രോഗ്രാമിനെ കുറിച്ച്? രംഗണ്ണൻ പൊളിച്ച്, ഏ, അടിപൊളി എന്ന് പറഞ്ഞാ അടിപൊളി. അണ്ണനോട് രണ്ടു വാക്ക് ചോദിക്കാം.
ഈ പ്രോഗ്രാം വെരി നൈസ് ആയിരുന്നു. പിന്നെ എന്റെ മോനെ, ഇനി ഫുഡ് എടുക്കാൻ പോവാം.
അപ്പൊ എല്ലാവർക്കും വിശന്ന് തുടങ്ങി, ഫുഡ് കഴിക്കാം, കുഴപ്പമില്ല. സ്റ്റാർട്ട് ചെയ്തോ. ആ, ഒരു ഡാൻസ് കൂടെ ഉണ്ട്, അതും കൂടെ കണ്ടിട്ട് പോകാം, അല്ലെങ്കിൽ ഞാൻ വീട്ടിൽ കിടന്ന് ഉറങ്ങില്ല.
Quarterback.